ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
തൻ്റെ ഉള്ളിൽ ജീർണിച്ചു കിടക്കുന്ന ആ സസ്യലതാദികളെ പുറത്തേക്കെടുക്കാനായിട്ട് രാജാവ് തന്നെ ഒരു പശുക്കിടാവിനെ കൊണ്ടുവരണം. അതുപോലെ കറവക്കാരനെയും കറവ് പാത്രത്തെയും കൊണ്ടുവരണം. അങ്ങനെ അനുകൂലമായ സാഹചര്യത്തിൽ എനിക്ക് ആ ഭക്ഷ്യപദാർത്ഥങ്ങളെ പുറത്തേക്ക് ചുരത്താൻ സാധിക്കും എന്ന് പറഞ്ഞതിന് ശേഷം ഇനി എങ്ങനെയാണ് തന്നെ ഒരുക്കേണ്ടത്, ഒരു നിലം ഒരുക്കേണ്ടത് എന്ന് പറയുകയാണ് പതിനൊന്നാമത്തെ ശ്ലോകം. സമാം ച കുരു മാം രാജൻ ദേവവൃഷ്ടം യഥാ പയഃ അപർത്തൗ അപി അപർത്താവപി ഭദ്രം തേ ഉപാവർത്തേത മേ വിഭോ. ഹേ വിഭോ രാജൻ, ദേവവൃഷ്ടം മഴക്കാലത്ത് ദേവനാൽ വർഷിക്കപ്പെട്ട പയഹ വെള്ളം ആ മഴക്കാലം കഴിഞ്ഞാലും, അതാണ് അപർത്തൗ, മഴക്കാലം കഴിഞ്ഞുപോയ സന്ദർഭത്തിലും, അപർത്തൗ അപി യഥാ എപ്രകാരം ഞാൻ ഉണ്ടായാലാണോ, അതായത് ഭൂമി ഏത് രീതിയിൽ നിരപ്പാക്കിയാൽ മഴക്കാലം കഴിഞ്ഞും മഴവെള്ളം ഭൂമിയിൽ ഉപാവർത്തതേ മേ ഉപാവർത്തേത എന്നിൽ തങ്ങി നിൽക്കുമോ അതുപോലെ ആ രീതിയിൽ മാം എന്നെ സമാം ച സമനിരപ്പുള്ളതാക്കിയും കുരു അങ്ങ് ചെയ്യേണ്ടതാണ്. തേ ഭദ്രം അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഇപ്പോൾ കൂടുതലായി കുന്നായും മലകളായും നിൽക്കുന്ന ഭാഗങ്ങളെ ഒന്ന് സമനിരപ്പാക്കണം. അപ്പോഴാണ് മഴ പെയ്ത വെള്ളം ഭൂമിയിൽ തന്നെ തങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്കുമുള്ള പാഠങ്ങളാണ്. ഓരോരുത്തരും അവരവരുടെ വീടിന് ചുറ്റും ഉള്ള പറമ്പുകൾ, ആ പറമ്പുകളിൽ വെള്ളം കെട്ടി നിൽക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ പറമ്പിന് ഒരു നനവുണ്ടാകും, അത് എപ്പോഴും ഫലഭൂയിഷ്ഠമാകും. ഏത് തരത്തിലുള്ള ചെടി ഓരോ കാലഘട്ടത്തിൽ ഓരോ ഋതുവിൽ നടേണ്ട ചെടികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എപ്പോഴും പറമ്പുകളൊക്കെ സസ്യലതാദികൾ കൊണ്ട് നിറഞ്ഞാൽ തന്നെ ഇന്ന് അനുഭവിക്കുന്ന ചൂടിനൊക്കെ നല്ലൊരു ശമനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്യേണ്ടതാണ്. ഒരിക്കലും വീടിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ ഒഴിച്ചു നിർത്താതിരിക്കുക. പറ്റുന്ന രീതിയിലൊക്കെ മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിക്കുക. അങ്ങനെ ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കി നിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
സമാം ച കുരു മാം രാജൻ ദേവവൃഷ്ടം യഥാ ഭയ അപർത്താവപി ഭദ്രം തേ ഉപാവർത്തേത മേ വിഭോ.
പന്ത്രണ്ടാമത്തെ ശ്ലോകം. ഇതി പ്രിയം ഹിതം വാക്യം ഭുവ ആദായ ഭുവഃ ആദായ ഭൂപതിഃ വത്സം കൃത്വാ മനും പാണൗ അദുഹത് പാണാവദുഹത് സകലൗഷധേഹി. ഇതി ഇപ്രകാരം പ്രിയം പ്രീതികരവും ഹിതം ഗുണകരവും ആയിട്ടുള്ള ഭുവഹ ഭൂമിദേവിയുടെ വാക്യം വാക്കിനെ ആദായ സ്വീകരിച്ചിട്ട് ഭൂപതിഹി പൃഥുചക്രവർത്തി ഇനി ആരെയാണ് പശുക്കുട്ടിയാക്കിയത്? തൻ്റെ പിതാമഹനായിരിക്കുന്ന മനും സ്വായംഭുവ മനുവിനെ വത്സം കൃത്വ പശുക്കുട്ടിയായി സങ്കൽപ്പിച്ച് അങ്ങനെ പരികൽപ്പിച്ചിട്ട് സകല ഔഷധീഹി എല്ലാ സസ്യസമ്പത്തുകളും തൻ്റെ പാണൗ കൈയാകുന്ന കറവപാത്രത്തിലേക്ക് അതുഹത് കറന്നെടുത്തു. അപ്പോൾ ഇവിടെ പൃഥു രാജാവ് തന്നെയായിരുന്നു കറവക്കാരനും, അദ്ദേഹത്തിൻ്റെ കൈകളായിരുന്നു കറവ് പാത്രം. വത്സം സ്വായംഭുവ മനുവും ആയിരുന്നു. ഇതാണ് വിദുരർ ചോദിച്ചത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ഇതി പ്രിയം ഹിതം വാക്യം ഭുവ ആദായ ഭൂപതി വത്സം കൃത്വാ മനും പാണാവദുഹ സകലൗഷധീഃ.
പതിമൂന്നാമത്തെ ശ്ലോകം. തഥാ പരേച്ച സർവത്ര സാരം ആദദത്തെ സാരമാദദത്തെ ബുധാഃ തതഃ അന്യേ തതോ അന്യേ ച യഥാ കാമം ദുദുഹുഃ പൃഥുഭാവിതാം.
തഥാ അപ്രകാരം, എങ്ങനെയാണോ പൃഥു ചെയ്തത് അതുപോലെ പരേ മറ്റുള്ള ബുധാഹ അറിവുള്ളവർ അവരും സർവത്ര സാരം എല്ലാറ്റിൽ നിന്നും സാരമായിട്ടുള്ളത് വേണ്ടതിനെ അവരും ആദദത്തെ സ്വീകരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണോ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതിൽ നിന്ന് നമുക്ക് വേണ്ടത് മാത്രം സ്വീകരിക്കുന്നത്, ഇതേപോലെ ഓരോരുത്തർ അവർക്ക് ഈ ഭൂമിയിൽ നിന്ന് എന്താവശ്യമുണ്ടോ അതിനെ തതഹ അനന്തരം അന്യേച്ച മറ്റുള്ളവരും പൃഥുഭാവിതാം പൃഥുവിനാൽ ഇണക്കപ്പെട്ട ഗോരൂപധാരിയായ ഭൂമിയെ യഥാകാമം അവരവരുടെ അഭീഷ്ടത്തിനനുസരിച്ച് ദുദുഹുഹു ദോഹനം ചെയ്തു, കറന്നെടുത്തു എന്ന് അർത്ഥം. ആരൊക്കെ എന്തൊക്കെ കറന്നെടുത്തു എന്ന് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നു.
തഥാ പരേ ച സർവത്ര സാരമാദദത്തെ ബുധാഃ തതോന്യേ ച യഥാ കാമം ദുദുഃ പൃഥുഭാവിതാം.
പതിനാലാമത്തെ ശ്ലോകം. ഋഷയഃ ഋഷയോ ദുദുഹുഹു ദേവീം ഇന്ദ്രിയേഷു അഥ ദുദുഹുർദേവീം ഇന്ദ്രിയേഷു അഥ സത്തമ വത്സം ബൃഹസ്പതിം കൃത്വാ പയഃ ഛന്ദോമയം പയശ്ഛന്ദോമയം ശുചി. ഹേ സത്തമ എന്ന് വിദുരരെ വിളിക്കുന്നു. അഥ അതിനുശേഷം, പൃഥു കറന്നതിന് ശേഷം ഋഷയഃ ഋഷിമാർ ബൃഹസ്പതിം ബൃഹസ്പതിയെ വത്സം കൃത്വ പൈക്കിടാവായി സങ്കൽപ്പിച്ച് ഛന്ദോമയം വേദസ്വരൂപമായിട്ടുള്ള ശുചിപയഃ വിശുദ്ധമായ പാലിനെ. ഇനി ഇവിടെ പാത്രം ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് നമ്മൾ അറിവുകളെ ഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ ഇന്ദ്രിയേഷു ദേവിയും ഭൂമിദേവിയിൽ നിന്ന് ദുദുഹുഹു കറന്നെടുത്തു. ഓരോരുത്തരും അവരവർക്ക് വേണ്ടുന്നത് കറന്നെടുക്കും എന്ന് പറഞ്ഞു. അതാണ് ഒരു വിവേകിയുടെ ലക്ഷണം. വേണ്ടതെന്താണെന്ന് തിരിച്ചറിയുക എന്നതും ഒരു ലക്ഷണമാണ്. എനിക്കെന്താണ് വേണ്ടത് എന്ന് അറിയാത്തത് അജ്ഞാനത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് എന്ത് വേണമെന്ന് ആദ്യം തിരിച്ചറിയണം. അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് വേണ്ടത് മാത്രം ഭൂമിയിൽ നിന്ന് സ്വീകരിച്ചു.
ഋഷയോ ദുദുഹുർദേവീമിന്ദ്രിയേഷ്വഥ സത്തമാ വത്സം ബൃഹസ്പതിം കൃത്വാ പയശ്ഛന്ദോമയം ശുചി.
പതിനഞ്ചാമത്തെ ശ്ലോകം. കൃത്വാ വത്സം സുരഗണാഃ ഇന്ദ്രം സോമം അദൂദുഹൻ സോമമദൂദുഹൻ ഹിരൺമയേന പാത്രേണ വീര്യം ഓജഃ വീര്യമോജോ ബലം പയഃ. ഇനി സുരഗണാഹ ദേവഗണങ്ങൾ ഇന്ദ്രം ഇന്ദ്രനെ വത്സം കൃത്വ പൈക്കിടാവാക്കിയിട്ട്, ഇനി പാത്രം ഒരു സ്വർണപാത്രമാണ്. ഹിരൺമയേന പാത്രേണ ഒരു സ്വർണമയമായ പാത്രത്തിൽ സോമം അമൃതവും വീര്യം മനഃശക്തിയും ഓജഃ ഇന്ദ്രിയശക്തിയും ബലം ദേഹശക്തിയുമാകുന്ന പയഹ പാലിനെ അദൂദുഹൻ കറന്നെടുത്തു. ഇവിടെ ഭൂമി എന്നതുകൊണ്ട് പ്രകൃതി എന്നും അർത്ഥമെടുക്കാം. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് അവരവർക്ക് ആവശ്യമുള്ളത് അവർ സ്വീകരിക്കുന്നു. ഇങ്ങനെ ദേവന്മാർ ഇന്ദ്രനെ കിടാവാക്കിയിട്ട് സ്വർണപാത്രത്തിൽ അമൃതും മനഃശക്തിയും ഇന്ദ്രിയശക്തിയും ദേഹശക്തിയുമാകുന്ന പാലിനെ കറന്നെടുത്തു.
കൃത്വാ വത്സം സുരഗണാ ഇന്ദ്രം സോമമദൂദുഹൻ ഹിരൺമയേന പാത്രേണ വീര്യമോജോ ബലം പയ.
പതിനാറാമത്തെ ശ്ലോകം. ദൈതേയഃ ദൈതേയോ ദാനവാഹ വത്സം പ്രഹ്ലാദം അസുരർഷഭം വിധായ അദൂദുഹൻ വിധായ അദൂദുഹൻ ക്ഷീരം അയഃപാത്രേ ക്ഷീരം അയഃപാത്രേ സുര ആസവം സുരാസവം. ദൈതേയാഹ ദിതിയുടെ പുത്രന്മാരും ദാനവാഹ ധനുവിൻ്റെ പുത്രന്മാരും ആയിട്ടുള്ള അസുരഗണങ്ങൾ അസുരർഷഭം അസുരന്മാരിൽ ശ്രേഷ്ഠനായ പ്രഹ്ലാദം പ്രഹ്ലാദനെ വത്സം വിധായ പശുക്കുട്ടിയായി സങ്കൽപ്പിച്ചിട്ട് അയപ്പാത്രേ ഇരുമ്പ് പാത്രത്തിൽ സുര ആസവം, ഇത് രണ്ടും ലഹരി പദാർത്ഥങ്ങളാണ്. ഈ എന്നീ ലഹരി പേയങ്ങളെ, പേയം എന്നാൽ കുടിക്കാനുള്ള ആ ലഹരി വസ്തുക്കളെ ക്ഷീരം, അപ്പോഴും അതൊരു പാലിന്റെ രൂപത്തിലാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ അദൂദുഹൻ കറന്നെടുത്തു.
ദൈതേയാ ദാനവാ വത്സം പ്രഹ്ലാദമസുരർഷഭം വിധായ ദൂദുഹൻ ക്ഷീരം അയപാത്രേ സുരാസവം.
പതിനേഴാമത്തെ ശ്ലോകം. ഗന്ധർവ അപ്സരസഃ അധുക്ഷൻ ഗന്ധർവാപ്സരസോ അധുക്ഷൻ പാത്രേ പദ്മമയേ പയഃ വത്സം വിശ്വാവസും കൃത്വാ ഗാന്ധർവം മധു സൗഭഗം. ഗന്ധർവാപ്സരസഃ ഗന്ധർവന്മാരും അപ്സരസ്ത്രീകളും വിശ്വാവസും വിശ്വാവസുവിനെ വത്സം കൃത്വാ പൈക്കിടാവാക്കിയിട്ട് പദ്മമയേ താമരപ്പൂവാകുന്ന പാത്രേ പാത്രത്തിൽ ഗാന്ധർവം ഗാനത്തെയും മധു വാക് മാധുര്യത്തെയും സൗഭഗം സൗന്ദര്യത്തെയും പയഹ പാലായിട്ട് അധുക്ഷൻ കറന്നെടുത്തു. അപ്പോൾ ഗന്ധർവന്മാരും അപ്സരസ്ത്രീകളുമാണ് താമരമയമായ പാത്രത്തിൽ ഗാനത്തെയും ആ ഗാനം പാടാനായിട്ടുള്ള നല്ല ശബ്ദമാധുര്യം വേണം, അതിനെയും അവർക്ക് സൗന്ദര്യം വേണം, ആ സൗന്ദര്യത്തെയും കറന്നെടുത്തു.
ഗന്ധർവാപ്സരസോധുക്ഷൻ പാത്രേ പദ്മമയേ പയ വത്സം വിശ്വാവസും കൃത്വാ ഗാന്ധർവം മധുസൗഭഗം.
പതിനെട്ടാമത്തെ ശ്ലോകം. വത്സേന പിതരഃ അര്യംണ പിതരോ അര്യംണ കവ്യം ക്ഷീരം അധുക്ഷത ക്ഷീരമധുക്ഷത ആമപാത്രേ മഹാഭാഗാഃ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ. മഹാഭാഗാഃ മഹാനുഭാവന്മാരും ശ്രാദ്ധദേവതാഃ ശ്രാദ്ധത്തിനായിട്ടുള്ള ദേവതമാരും ആയിട്ടുള്ള പിതരഹ പിതൃക്കൾ ആ ദേവവർഗം അര്യംണ അവരിലെ പ്രസിദ്ധനായ അര്യമാവ് എന്ന ആ പിതൃദേവനെ വത്സേന പൈക്കിടാവാക്കി സങ്കൽപ്പിച്ച് ആമപാത്രേ, ആമപാത്രം എന്നാൽ ചുട്ടെടുക്കാത്ത മൺപാത്രം, അങ്ങനെ ചൂളയിൽ വെച്ച് ചുട്ടെടുക്കാത്ത പാത്രത്തിൽ കവ്യം, കവ്യം എന്നാൽ ഈ പിതൃദേവന്മാർക്ക് സമർപ്പിക്കുന്നതിനെയാണ് കവ്യം എന്ന് പറയുന്നത്. ദേവന്മാർക്ക് സമർപ്പിക്കുന്നത് ഹവ്യമാണ്. അപ്പോൾ കവ്യത്തെ ക്ഷീരം പാലായി ശ്രദ്ധയാ ശ്രദ്ധയോടുകൂടെ അധുക്ഷത കറന്നെടുത്തു.
വത്സേന പിതരോര്യം കവ്യം ക്ഷീരമധുക്ഷത ആമപാത്രേ മഹാഭാഗാ ശ്രദ്ധയാ ശ്രാദ്ധദേവതാഃ.
പത്തൊൻപതാമത്തെ ശ്ലോകം. പ്രകൽപ്യ വത്സം കപിലം സിദ്ധാഹ സങ്കൽപ്പനാമയീം സിദ്ധിം നഭസി വിദ്യാം ച യേ ച വിദ്യാധരാദയഃ. സിദ്ധാഹ സിദ്ധന്മാരായിട്ടുള്ളവർ കപിലം കപില ഭഗവാനെ വത്സം പ്രകൽപ്യ പൈക്കിടാവായി സങ്കൽപ്പിച്ച് സങ്കൽപ്പനാമയീം അണിമാതി തുടങ്ങിയ അണിമ ഗരിമ മഹിമ തുടങ്ങിയ അഷ്ടൈശ്വരീയ സിദ്ധിം അഷ്ടസിദ്ധിയെയും ഇനി വിദ്യാധരാദയ വിദ്യാധരന്മാർ എന്ന ദേവവർഗം യേച്ച അവർ നഭസി ആകാശമാകുന്ന പാത്രത്തിൽ വിദ്യാം ച ആകാശത്തിൽ ഗമിക്കുക തുടങ്ങിയ വിദ്യയെയും ദുദുഹുഹു കറന്നെടുത്തു.
പ്രകൽപ്യ വത്സം കപിലം സിദ്ധാ സങ്കൽപ്പനാമയീ സിദ്ധിം നഭസി വിദ്യാം ച യേ ച വിദ്യാധരാദയ.
ഇരുപതാമത്തെ ശ്ലോകം. അന്യേ ച മായിനഃ മായിനോ മായാം അന്തർധാനാദ്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സം തേ ദുദുഹുഹു ധാരണാമയീം ദുദുഹുർധാരണാമയീം. ഇനി അന്യേ മറ്റുള്ള മായിനഃ മായാവികൾ അവരുടെ നേതാവായ മയം മയാസുരനെ വത്സം പ്രകൽപ്യ പൈക്കിടാവായി സങ്കൽപ്പിച്ച് അവർക്ക് വേണ്ടത് അന്തർധാന അദ്ഭുതാത്മനാം പെട്ടെന്ന് നിന്നിടത്ത് നിന്ന് അപ്രത്യക്ഷം അപ്രത്യക്ഷരാകാനുള്ള കഴിവിനെയാണ് തിരസ്കരണീ വിദ്യ എന്നൊക്കെ പറയുന്നത്. അത്തരത്തിലുള്ള ആ വിദ്യകളെ ധാരണാമയും നിലവിനൊത്ത വിധം അവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് രൂപം മാറാനൊക്കെയുള്ള മായാം മായാവിദ്യയെ ദുദുഹുഹു കറന്നെടുത്തു.
അന്യേ ച മായിനോ മായാമന്തർധാനാദ്ഭുതാത്മനാം മയം പ്രകൽപ്യ വത്സന്തേ ദുദുഹുർധാരണാമയീം.
ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. യക്ഷരക്ഷാംസി ഭൂതാനി പിശാചാഹ പിശിതാശനാഹ ഭൂതേശവത്സാഹ ദുദുഹുഹു കപാലേ ക്ഷതജാസവം. യക്ഷരക്ഷാംസി യക്ഷന്മാർ രക്ഷസ്സുകൾ ഭൂതാനി ഭൂതങ്ങൾ പിശാചാഹ പിശാചുക്കൾ പിശിതാശനാഹ മാംസം ഭക്ഷിക്കുന്ന രാക്ഷസ പരിശകൾ ഇവരൊക്കെ തന്നെ ഇവരുടെ ദേവനായിട്ടുള്ള ഭൂതേശൻ ഭഗവാൻ ശ്രീരുദ്രനെ വത്സാഹ പൈക്കിടാവാക്കിക്കൊണ്ട് അവരുടെ പാത്രം എന്നത് കപാലമാണ്, തലയോട്ടി. തലയോട്ടിയിൽ ക്ഷതജാസവം ചോരയാകുന്ന അവരുടെ ലഹരി പദാർത്ഥത്തെ ദുദുഹുഹു കറന്നെടുത്തു.
യക്ഷരക്ഷാംസി ഭൂതാനി പിശാചാ പിശിതാശനാഃ ഭൂതേശ വത്സാ ദുദുഃ കപാലേ ക്ഷതജാസവം.
ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. തഥാ അഹയഃ തഥാഹയോ ദന്തശൂകാഃ സർപ്പാഃ നാഗാഃ ച നാഗാശ്ച തക്ഷകം വിധായ വത്സം ദുദുഹുഃ ബിലപാത്രേ ദുദുഹുർബിലപാത്രേ വിഷം പയഃ. തഥാ ഇപ്രകാരം അഹയഃ പത്തിയില്ലാത്ത പാമ്പുകളും ദന്തശൂകാഹ തേൾ മുതലായ ക്ഷുദ്രജന്തുക്കളും സർപ്പാഹ ഇനി പത്തിയുള്ള പാമ്പുകളെയാണ് സർപ്പങ്ങളെന്ന് വിളിക്കുന്നത്, അല്ലാത്തവയെ അഹി എന്നാണ് വിളിക്കുന്നത്. ഇനി നാഗാഹ ദിവ്യലോകത്തുള്ള സർപ്പങ്ങളാണ് നാഗങ്ങൾ. ഇവരൊക്കെ തന്നെ തക്ഷകം തക്ഷകനെ വത്സം വിധായ പൈക്കിടാവാക്കിയിട്ട് അവരുടെ ബിലപാത്രേ, അവരുടെ വായ തന്നെ ഒരു പാത്രമാണ്, അങ്ങനെയുള്ള പാത്രത്തിൽ വിഷം പയഹ വിഷത്തെ അവർക്ക് വേണ്ടുന്ന ക്ഷീരമാക്കിയിട്ട് ദുദുഹുഹു കറന്നെടുത്തു. ഇങ്ങനെ ഓരോരുത്തരും അവർക്കെന്താണോ വേണ്ടത് അത് മാത്രം കറന്നെടുത്തു എന്ന് ഓരോരോ ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്നു.
തഥാഹയോ ദന്തശൂകാ സർപ്പാ നാഗാശ്ച തക്ഷകം വിധായ വത്സം ദുദുഹുർബിലപാത്രേ വിഷം പയ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.